ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? കൊച്ചുസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ടല്ലോ ഉണക്കമീൻ എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാവേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇങ്ങനത്തെ ഒരു പാത്രം, വലുത് ഇങ്ങനത്തെ ഒരു പാത്രം നമ്മൾ എടുക്കുവാണേ. ഇതുണ്ടല്ലേ? അപ്പോൾ നമ്മൾ അതിനകത്തോട്ട് നമ്മുടെ ഉപ്പിട്ട് കൊടുക്കാവേ. ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഈ നമ്മൾ ഒന്നര കിലോയോളം ഉണ്ട് ഈ മീനെ. ഒന്നര കിലോയോളം ഉണ്ട് മീൻ. വെട്ടി വൃത്തിയാക്കി നല്ല സുന്ദരമായിട്ട് ഉളുമ്പെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ച മീനാണ്. നമുക്ക് ഈ ഉപ്പിൻ്റെ പുറത്തോട്ട് നമുക്കൊന്ന് അടുക്കി കൊടുക്കാം. ഉണ്ടല്ലേ? ഉപ്പിൻ്റെ പുറത്തിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വെച്ച് അടുക്കി അങ്ങ് കൊടുക്കാവേ. ഇങ്ങനെ മുഴുവൻ അടുക്കി കൊടുത്തല്ലോ. എന്നിട്ട് നമുക്കൊന്നുകൂടെ ഉപ്പിട്ട് കൊടുക്കുവാണേ. ഉപ്പിനൊരു വലിയൊരു ഉപ്പ് കല്ലുപ്പായിരിക്കണം നമ്മളിട്ട് കൊടുക്കുന്നത്. കല്ലുപ്പിന് രുചിയുണ്ട്, വേറെ രുചിയാണ് കല്ലുപ്പിന്. അപ്പം നമ്മൾ ഈ മീൻ നല്ലതല്ലേ വറുക്കാനൊക്കെ. ഉണക്കമീനാക്കുന്ന മീൻ, ഉണക്കമീൻ മേടിക്കുന്നതാണ് നമ്മളിത്. അതുകൊണ്ട് ഇത് തന്നെ നമ്മൾ എടുക്കുന്നു. ഉപ്പ് നല്ലതായിട്ടിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പുഴു കയറാൻ ചാൻസ് ഉണ്ട്. ഉപ്പ് ഒരു കോംപ്രമൈസും ഇല്ലാതെ ഉപ്പിട്ട് കൊടുക്കണം നമ്മൾ അങ്ങനെ. അപ്പോൾ ഉപ്പ് അടുത്തത് ഇടുവാണേ. പച്ചമീനായതുകൊണ്ട് പുഴു കയറാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ട് കൊടുത്താൽ ഒരു കുഴപ്പവും ഒരു കേടും ആവുകയില്ല. ഉപ്പിട്ട് കൊടുക്കുക.
അപ്പം വേറൊരു മീനെ, മുള്ളൻകുറിച്ചി പോലത്തെ മീൻ, അതൊരെണ്ണം. അപ്പം ഞാൻ രണ്ട് കിലോ മേടിച്ച് വെട്ടി വൃത്തിയാക്കി വെച്ചതാണ്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി നമ്മൾ വെച്ചതാണ്. അപ്പം ഇതെല്ലാവർക്കും ചെയ്ത് കൊടുക്കാൻ ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. ഇപ്പം വേ ഉണക്കമീനൊക്കെ ഒത്തിരി വൃത്തികേടിനകത്തു നിന്നൊക്കെയല്ലേ ഉണങ്ങിയെടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നല്ല നീറ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം മൂന്ന് തട്ട് അടുക്കിയിട്ടുണ്ട്. അന്നേരത്തേക്ക് നമ്മുടെ മീൻ കഴിഞ്ഞേ. അപ്പം നമ്മളിങ്ങനെ ഒന്നുകൂടെ ഉപ്പിട്ട് കൊടുക്കുന്നു. ഉപ്പിട്ട് നല്ലതായിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നു. ഉപ്പിനൊരു അളവ് വ്യത്യാസവും കാണിക്കരുത്, പുഴു കയറും മീനിനകത്ത്. പ്രത്യേകിച്ച് പച്ചമീനായതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത്. നമ്മൾ വെയിലത്ത് വെച്ചൊന്നും ഉണങ്ങുന്നില്ലേ, ഉപ്പിനകത്ത് വെച്ച് തന്നെ നമ്മൾ, അല്ലെങ്കിൽ പിന്നെ റയലിനകത്ത് വെച്ച് ഉണങ്ങാം. പക്ഷേ ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഉണ്ട്. നമുക്ക് അടുത്ത ദിവസം രാവിലെ, നാളെ രാവിലെ എടുത്ത് വെള്ളം ഇച്ചിരി വെള്ളം ഊറി വരും, അത് ഊറ്റിക്കളയണം നമ്മൾ. അപ്പം ഇങ്ങനെ നമ്മൾ നല്ല മുറുക്കമുള്ള അടപ്പും കൊണ്ട് നമ്മൾ അടച്ച് വെക്കുവാണേ. ഇങ്ങനെ മുറുക്കമുള്ള അടപ്പും കൊണ്ട് ഒരു പെട്ടി പെട്ടിയാണ്, മുട്ടായി പെട്ടിയാണ് നമ്മൾ മേടിച്ചതാണ്. ഇത് ഇങ്ങനെ കണ്ടില്ലേ. നമുക്കിനി അടുത്ത ദിവസം രാവിലെ എടുത്ത് ഇതിൻ്റെ അകത്തെ വെള്ളം ഊറ്റി കളയണം. അതുപോലെ രണ്ട് മൂന്ന് ദിവസം വെള്ളം ഊറ്റി കളയുമ്പോഴത്തേക്ക് മീൻ ഒരുമാതിരി പിന്നെ ഉണങ്ങി വരും. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാൽ വെളിയിലിരുന്നാലും കേടാവത്തില്ല. അപ്പോൾ നമുക്ക് നാളെ രാവിലെ കാണാം. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്ക് കണ്ടോ, നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ടോ. അത് നമുക്കൊന്ന് തുറന്ന് ഈ വെള്ളമെല്ലാം നമുക്ക് ഊറ്റിക്കളയാവേ. കണ്ടോ, വെള്ളമെല്ലാം നമുക്ക് ഊറ്റിക്കളയാം. അപ്പോൾ നമുക്കിങ്ങനെ വെള്ളം ഒന്ന് ഊറ്റി കൊടുക്കാവേ. വെള്ളം ഊറ്റി കൊടുക്കാവേ. അപ്പോൾ നമ്മൾ വെള്ളം ഊറ്റി കൊടുത്തു. ഇനി പിറ്റേ ദിവസം നാളെ ഇന്ന് വൈകിട്ടും കൂടെ വെള്ളം ഒന്ന് ഊറ്റി കൊടുക്കണം.
ഹലോ, അപ്പം ഇത് മൂന്നാമത്തെ ദിവസം നമ്മൾ തുറന്ന് നോക്കുവാണേ. അപ്പം കണ്ടോ, മൂന്നാമത്തെ ദിവസത്തെ ആയപ്പോഴത്തേക്ക് ഉണക്കമീനിൻ്റെ നല്ല സ്മെല്ല് വരാൻ തുടങ്ങി. ഒരുമാതിരിയൊക്കെ വെള്ളം, ഈ വെള്ളം നമ്മൾ ഊറ്റി കളയുവാണ്. കണ്ടോ, ഈ വെള്ളം നമ്മൾ ഊറ്റി കളഞ്ഞ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ തീർത്ത് ഊറ്റി കളയണം. അപ്പം ദേ തീർത്ത് നമ്മൾ ഊറ്റി കളയണേ വെള്ളമേ. എന്നിട്ട് അതിനെ ഊറ്റിക്കളഞ്ഞാൽ ഇളകി പോരുമെന്ന് തോന്നുന്നു. ഇളകി പോരരുത് കണ്ടോ. ഈ വെള്ളം മെല്ലെ നല്ല ഇതായിട്ട് നമ്മൾ ഊറ്റി കളയുവാണേ. ഇച്ചിരി കൂടെ വെള്ളമുണ്ട് കണ്ടോ. നമ്മുടെ മീനൊക്കെ നല്ല ഉണക്കമീൻ്റെ സ്റ്റൈലായേ. ഉണക്കമീൻ എങ്ങനെയാണോ അതുപോലെ ആയിപ്പോയി. ഉപ്പൊക്കെ എമ്പിടിയുണ്ട് കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല. ഇത് കണ്ടോ, മൂന്നാമത്തെ ദിവസമാണ് ഇത്. ഇന്ന് ഇന്നും കൂടെ അടച്ച് വെച്ച് നോക്കാം. മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാലും ഒരു അപ്പം നമ്മൾ ഇത് നമ്മൾ നമ്മുടെ ഉണക്കമീൻ ഒന്ന് നോക്കുവാണ്. കണ്ടോ, നമ്മുടെ ഉണക്കമീനൊക്കെ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് നാലഞ്ച് ആറ് ദിവസമായിതേ. ഉണക്കമീൻ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അത് ഉപ്പിനൊരു ഒരു അളവ് നല്ലതായിട്ട് ഉപ്പിട്ട് കൊടുക്കണം. കണ്ടില്ലേ, നല്ല ഉണക്കമീൻ, വൃത്തിയായിട്ടുള്ള ഉണക്കമീൻ നമുക്ക് കൂട്ടാൻ പറ്റും. ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം നമ്മൾ ആറ് ദിവസമായേ. അപ്പോൾ ആറ് ദിവസമായപ്പോൾ നമ്മൾ രണ്ട് മൂന്നെണ്ണം എടുത്ത് വറക്കുക. ഒന്ന് വറുത്ത് ചോറിനാന്ന് ഓർത്ത്. അപ്പോൾ ഇന്ന് ഓർഡറും തിരക്കുകളും ഒന്നും ഇല്ല, എന്നാൽ പിന്നെ ഉണക്കമീൻ എടുത്ത് വറുത്തേക്കാന്ന് ഓർത്തേ. അപ്പോൾ നമ്മൾ ദേ ഇത്ര മീൻ എടുക്കുവാണേ. അപ്പം വൃത്തിയുള്ള ഉണക്കമീൻ വീട്ടിലൊക്കെ തയ്യാറാക്കി എടുക്കാം. ഇത് അതുപോലെ തന്നെ അടച്ചും വെക്കണം നമുക്ക്, ഒന്നും കയറാതിരിക്കാനുമൊക്കെ. ഉണ്ടോ, ഈ ഉണക്കമീനൊന്ന് കഴുകി ഇച്ചിരി നേരം വെള്ളത്തിൽ ഇട്ടാലും കുഴപ്പമില്ല. ഉണക്കമീനൊന്ന് കഴുകി നമുക്ക് വറക്കാം. പത്ത് മിനിറ്റ് വെള്ളത്തിൽ ഇട്ടേ. എന്നിട്ട് നമ്മളെടുത്ത് മുളക് പൊടി പുരട്ടി നമുക്ക് വറക്കാം. അപ്പം മുളക് ഈ മീനിനകത്ത് പച്ചമുളക് കീറിയിട്ട് വറക്കുവാണെങ്കിൽ നല്ലതാണേ, പച്ചമുളക് കടിച്ചു കൂട്ടാനേ. കണ്ടോ, നമ്മുടെ മീൻ ഉണക്കമീൻ അങ്ങനെ തയ്യാറായി.
അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ ചട്ടിക്കകത്തോട്ടെ. നമ്മൾ മീനിട്ട് കൊടുക്കാം. നമ്മളെ ഒരു പച്ചമുളക് കുറച്ച് കീറി വെച്ചിട്ടുണ്ട് മീനകത്ത് വറ വറക്കുമ്പോൾ ഇടാൻ. നല്ല പൊ നല്ല അരിയെല്ലാം പൊട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് ഇത് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് മീനിടാവേ. മീനിട്ട് കൊടുക്കാം. കണ്ടോ, മീൻ ഇതെല്ലാം ഒരുമാതിരി മൂത്തേ. അപ്പം ഈ മീനിൻ്റെ ഉപ്പൊക്കെ ആ മുളകെ പിടിച്ചോളുവേ. അപ്പം നല്ല ടേസ്റ്റാണ് കഴിക്കാനേ. കണ്ടോ, ഇതാണ് നമ്മുടെ ഉണക്കമീൻ. നമ്മളിപ്പം വറുത്ത് നല്ലൊരു മുളക് പൊടിയൊക്കെ തിരുമ്മിയൊക്കെ നല്ല. ഇപ്പം നമ്മൾ കടയിൽ നിന്നൊന്നും മേടിച്ച് അഴുക്കൊന്നും കഴിക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഫ്രിഡ്ജോ അങ്ങനെയുള്ള റയലോ ഒന്നും വേണ്ട. നമ്മൾ ഉപ്പിട്ട് വെച്ചാൽ കേടാകത്തില്ല. ഉപ്പിടുന്നതിന് കുറവ് വരുന്ന പുഴു വരും. അതാണ് മെയിനായിട്ട് നോക്കേണ്ടത്. ഉപ്പ് നല്ലതായിട്ടിട്ട് കൊടുക്കണം. ഇതൊരു പഴയ ചീഞ്ചട്ടിയാണ്, നല്ല അടിയിലൊന്നും പിടിക്കുകയില്ലാത്ത ചീഞ്ചട്ടി, അതാ ഇത് എടുക്കുന്നത്. ഉണക്കമീൻ്റെ മണം തന്നെയാണ് വരുന്നത്, അല്ലാതെ ഒരു വേറെ അഴുക്ക് സ്മെല്ലൊന്നും അല്ല. ഉണക്കമീൻ തന്നെയാണ്. ഉണക്കമീൻ എങ്ങനെയാണ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ആ സ്മെല്ല് തന്നെയാണ് നമുക്ക് വറക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഉണക്കമീൻ ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ തന്നെ ചെയ്ത ഉണക്കമീൻ. പച്ചമുളകൊക്കെ എടുത്ത് കടിച്ചു കൂട്ടുമ്പോൾ ഉണ്ടല്ലോ, വേറൊന്നും വേണ്ട കഞ്ഞി കുടിക്കാൻ. നല്ലപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ചോറിനാം. തീയെല്ലാം നിർത്തി കൊടുത്തു. അപ്പം നമ്മുടെ ഉണക്കമീൻ എല്ലാം വറുത്തതെല്ലാം നമ്മളെടുത്തിട്ടുണ്ട്. ചക്കക്കുരു, മാങ്ങ, മുരിങ്ങയ്ക്ക, പിന്നെ കാന്താരി, നാരങ്ങയും കൂടെ ഇട്ട് അച്ചാറിട്ടത്. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. ഉണക്കമീൻ ഉണക്കമീൻ ടേസ്റ്റ് ചെയ്യുവാണേ. നല്ല രുചിയാണ്.
നല്ലൊരു എരിവും പ്രത്യേക രുചിയാണ് പച്ചമുളക് മീ ഉണക്കമീനകത്ത് വറക്കുമ്പോൾ ഇടുന്നത്. ചക്കക്കുരുച്ചാറ് അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒന്നുമില്ല, കാന്താരി നാരങ്ങ അച്ചാറ്, കാന്താരി ഇട്ട നാരങ്ങ അച്ചാറ്. അപ്പം കൊച്ചുസ് kitchen എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.